നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. നെടുമ്പാശ്ശേരിയിൽ ഹിന്ദു ജാഗ്രതാ സമ്മേളനം മാർച്ച് എട്ടിന്. നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ രൂപീകരിക്കപ്പെട്ട ഹിന്ദു ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് എട്ട് വൈകിട്ട് നാല് മണിക്ക് തുരുത്തിശ്ശേരി മുകുന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രാങ്കണത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഹിന്ദു ജാഗ്രതാ സമ്മേളനം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിൽ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഒരു ആ, മുഖം ഇതിലില്ല. നേരെ മറിച്ച് എല്ലാ തരത്തിലുമുള്ള ആളുകൾക്ക് നമ്മൾ അനുഭവിക്കുന്ന, ഇന്നത്തെ ചുറ്റുപാടിൽ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയും വേവലാതിയും അങ്കലാപ്പും സമാജത്തിനുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഈ ഗ്രാമതലങ്ങളിൽ നമ്മൾ നടത്തിയ പരിപാടിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ജനുവരി ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകിട്ട് നാലിന് നെടുമ്പാശ്ശേരി കുരുമ്പക്കാവ് രേവതി ഭജ- ഭജന മണ്ഡപത്തിൽ നടക്കുന്ന ഹിന്ദു നേതൃയോഗം ശിവഗിരി മഠത്തിലെ സ്വാമി ശിവസ്വരൂപാനന്ദ ഉദ്ഘാടനം ചെയ്യും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് പ്രസംഗിക്കും. ഫെബ്രുവരി ഒന്ന് മുതൽ ഗൃഹസമ്പർക്ക പരിപാടി നടക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പതാക ദിനമായി ആചരിക്കും. മാർച്ച് ഒന്നിന് ആവണങ്കോട് സരസ്വതി ക്ഷേത്രത്തിൽ നിന്ന് പറമ്പുശ്ശേരി വല്ലഭപുരം ക്ഷേത്രത്തിലേക്ക് വിളംബര യാത്ര സംഘടിപ്പിക്കും. മാർച്ച് എട്ടിന് തുരുത്തിശ്ശേരി മുകുന്ദപുരം ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ ഹിന്ദു ജാഗ്രതാ സമിതി രക്ഷാധികാരി R R Nair, general convener P V Ashokan, chief coordinator ദേവി ദേവരാജൻ, കോർഡിനേറ്റർമാരായ T N Prakashan, R V Raghunath, A T Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Nedumbassery.